കഴിഞ്ഞ വീഡിയോ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ നമുക്ക് യാത്ര ആരംഭിക്കാം. പുതിയ കാഴ്ചകളിലേക്കും പുതിയ വിശേഷങ്ങളിലേക്കും വീണ്ടും സ്വാഗതം. ഇവിടെ നിന്ന് നേരെ സഞ്ചരിച്ചാൽ എ സി കോളനി. ആ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് ഈ വലതു ഭാഗത്തുള്ള റോഡിൽ കയറിയാൽ പഴയ കാലത്ത് മുട്ടോഞ്ചാലെന്നും ഇപ്പോൾ കക്കാടൻചാലെന്നും അറിയപ്പെടുന്ന പ്രദേശം. ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ഈ യാത്ര ഇവിടെ ആരംഭിക്കാം. മുട്ടോഞ്ചാലിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഈ വലത് ഭാഗത്ത് കാണുന്ന റോഡ് മർഹൂം പി പി കെ മഹമ്മൂദ് ഖാൻ്റെ പേരിലും ആ ഇടത് ഭാഗത്ത് കാണുന്ന റോഡ് എം സി എൻ നാരായണേട്ടൻ്റെ പേരിലുമാണ് അറിയപ്പെടുന്നത്. അവിടുന്ന് നേരെ പോയാൽ ബീച്ച് റോഡാണ്.
ഈ റോഡ് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഓരോ ദിവസം ഞാൻ പെട്ടെന്ന് പുരക്കുന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു കിടപ്പ് രോഗികളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു ആശയമാണ് ഈ റോഡ്. അങ്ങനെ നമ്മുടെ കക്കാടഞ്ചാലിലെ യുവ കൂട്ടായ്മയെ കൂട്ടുപിടിച്ച് ഞാൻ മുമ്പിൽ നിന്ന് ഉണ്ടാക്കി, ഒറ്റ ദിവസം ഉണ്ടാക്കിയ ഒരു റോഡാണിത്. അങ്ങനെയാണ് ഈ റോഡ് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കി റോഡ് പൂർത്തിയായി. പിന്നീട് ആ കിടപ്പ് രോഗിക്ക് വളരെ ആശ്വാസകമായി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ. പിന്നെ നമ്മുടെ യുവാക്കൾ പറഞ്ഞു ഈ റോഡിനൊരു പേരിടണം. ഞാൻ തന്നെ പറഞ്ഞു നമ്മുടെ മുൻ പ്രസിഡൻറ്റും മർഹൂം പി പി കെ മഹമ്മൂദ് സാഹിബിൻ്റെ പേര് തന്നെ നമുക്ക് ഈ റോഡിനിടാം. അങ്ങനെയാണ് ഈ റോഡ് പി പി കെ മഹമ്മൂദ് സാഹിബിൻ്റെ പേരിൽ ഇന്നും അറിയപ്പെടുന്നത്.
സ്ട്രീറ്റ് നമ്പർ രണ്ടിൽ നിന്നും യാത്ര ആരംഭിച്ച നമ്മൾ മാട്ടൂലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ തീരത്ത് എത്തിയിരിക്കുന്നു. ഈ സുന്ദരമായ തീരത്ത് നിന്നും വടക്കോട്ട് നോക്കിയാൽ സുന്ദരമായ ഏഴുമല നമുക്ക് കാണാൻ സാധിക്കും. ഈ ഏഴുമലയുടെ ഭംഗിയും ഈ കടലിൻ്റെ കാറ്റിൻ്റെ തലോടലും ഏറ്റുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് യാത്ര തുടരാം. ഇവിടെ നിന്നൊരു കൊട്ട് കേൾക്കുന്നുണ്ട്, അതെന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം.
ഞങ്ങൾ കടലോരം വനിതാ വാദ്യകലാ സംഘത്തിന്റെ ടീമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പരിപാടി പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിനു വേണ്ടിയുള്ള പ്രാക്ടീസിലാണ് ഞങ്ങളിപ്പോൾ.
മാട്ടൂലിലൂടെ ഒരു യാത്ര എന്നൊരു വീഡിയോക്ക് വേണ്ടിക്ക് ഞങ്ങൾക്ക് വേണ്ടിക്ക് ഒന്ന് കൊട്ടാൻ പറ്റുമോ?
ഞങ്ങൾ ഈ ഇതാണ് ഞങ്ങളെ വരുമാന മാർഗ്ഗമാണ്. ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഇതിലെല്ലാവരും പുറത്ത് പണിക്ക് പോകുന്നവരാണ്. പുറത്ത് പണിക്ക് പോയി വന്നിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്നത്. പണി കയറി വന്നതിന് ശേഷം സന്ധ്യക്കാന്ന് ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്യും, പഠിക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാവരും നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് കൂടുതലായിട്ട് പരിപാടിയും കിട്ടുന്നുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ കൂടുതലും പുറത്താണ് കിട്ടുന്നത്. ഹൈദരാബാദ്, ആന്ധ്ര, ഗുജറാത്ത്, സേലം അങ്ങനെയല്ലേ. ഇപ്പോൾ നമ്മൾ സേലത്താണ് ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ അടുത്ത മാസം പിന്നെ ഈ ജനുവരി തന്നെ പാലക്കാടും ഒരു പരിപാടിയുണ്ട് ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രാക്ടീസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ഈ മാട്ടൂൽ മനോഹരമായ ഈ കടപ്പുറത്ത് ആയിഷ മസ്ജിദ് എന്ന പേരിൽ ഒരു മസ്ജിദ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഇതൊരു നിമിത്തമാണ്. പിന്നെ നമ്മളെ ഉമ്മ പന്ത്രണ്ട് മക്കളുണ്ട് അമ്മക്ക്. അപ്പോൾ അതിൻ്റെ പാരമ്പര്യമായിട്ട് കുറേ പത്തിരുന്നൂറ്റി അമ്പതോളം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെ മുമ്പിലൊരു ആഗ്രഹം എന്തെങ്കിലും ഒരു സ്ഥാപനം മാട്ടൂലുണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലേക്കാണ് അത് ഉരുത്തിരിച്ച് വന്നത്, അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ നമ്മളെ വാട്സപ്പ് സ്കൂൾ വാട്സപ്പ് കൂട്ടായ്മ, നമ്മളെ ഫാമിലി കൂട്ടായ്മ ഇട്ടപ്പോൾ എല്ലാവരും നമ്മളെ മരുമക്കളും പങ്ങളും പ്യാപ്പളും എല്ലാവരും തയ്യാറായി. അങ്ങനെ എല്ലാവരും കൂടി സ്വരൂപിച്ചിട്ടൊരു ഫണ്ട് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ശരിക്കും ഈ മസ്ജിദിന് ആയിഷ എന്ന പേര് വരാനുള്ള കാരണം എന്താണ്?
ആയിഷ നമ്മളെ ഉമ്മാൻ്റെ പേരാണ്. ആയിഷ എന്നാണ് നമ്മളെ ഉമ്മാൻ്റെ പേര്.
എല്ലാവരും ധരിക്കുന്നത് അവൂമാൻ്റെ അവൂമ അവൂമ എന്നാണ്. അല്ല, അവൂമ അല്ല എൻ്റെ ഉമ്മാൻ്റെ പേര്. അവൂമ നമ്മളെ തറവാട്ടിൻ്റെ പേരാണ്. അത് മുമ്പ് എപ്പോഴും ഉണ്ടായതാണ്. അത് അങ്ങനെ വന്നു നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു ഫാമിലി ഒരു പേരുണ്ടായില്ല, അങ്ങനെ വന്നതാണ്. അതിലെന്താണെന്നുള്ള ചരിത്രം അറിയില്ല. ആയിഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മാൻ്റെ പേരാണ്. അവൂമാൻ്റെ തറവാ തറവാടാണ്. തറവാട്ട് പേരാണ് അവൂമാൻ്റെ വളപ്പിൽ.
അതുപോലെ ഈ മസ്ജിദിൻ്റെ പരിപാലനമല്ല എങ്ങനെയാണ്? ഇതിന് പരിപാലന കമ്മിറ്റി ആയിട്ട് ഒന്നുണ്ട്, അല്ല നിങ്ങൾ തന്നെ നടത്തുന്നതാണ്?
ഇപ്പോൾ നമ്മൾ നമ്മൾ തന്നെ നടത്തുന്നത്. പക്ഷേ നമ്മൾ ഒരു ചെറിയൊരു കമ്മിറ്റി ചുറ്റുഭാഗത്ത് വിളിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ സെക്രട്ടറി ആയിട്ട് ഫോളോ ചെയ്യുന്നത് ഒരു മുജി മുത്തലിബ് എന്നൊരാളാണ്. അവർ അതിൻ്റെ സാമ്പത്തിക ഒരു കൊണ്ടുപോകാൻ സാമ്പത്തിക സെറ്റപ്പ് അവർ ഉണ്ടായിട്ടില്ല. അതായി വരുമ്പോൾ പൂർണ്ണമായിട്ടും കമ്മിറ്റിനെ ഏൽപ്പിക്കും. ഇപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ ചിലവൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഫാമിലി തന്നെ. അതിൻ്റെ ഫാമിലിയിലൊരു കുറിയുണ്ട്, ഫാമിലി കുറി. ആ കുറീൻ്റെ വരുമാനം കൊണ്ട് ചിലവ് നടത്തി പോകുന്നു.
അതേപോലെ മുസ്തഫ, ഈ മസ്ജിദിൻ്റെ മുൻവശത്ത് ഒരു അതിമനോഹരമായ ഒരു ഇരിപ്പിടം തയ്യാറാക്കി.
ആ
പൊതുവെ നമ്മളെ മസ്ജിദിലൊന്നും അങ്ങനെ ഒരു ഇരിപ്പിടം, പള്ളിൻ്റെ മുമ്പിലായിട്ടൊരു ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു ഇരിപ്പിടം ഉണ്ടാകാറില്ല.
ആ
എന്താണ് ഇതിൻ്റെ പിന്നിലൊരു കഥ?
പൊതുവെ ഇപ്പം ബീച്ച് നല്ല ആൾക്കാരൊക്കെ വന്ന് കാണുന്ന ഒരു ചുറ്റും പഴയ കാലത്തെ മാതിരിയല്ല ഇപ്പം എല്ലാവരും ബീച്ചിലേക്ക് വരികയും ആൾക്കാർ യാത്രക്കാരൊക്കെ വന്ന് പോകുന്നൊരു സ്ഥലമായി മാറിയല്ലോ. അപ്പോൾ ആ നിലക്ക് വരുന്നവർക്കാർക്കെങ്കിലും വിശ്രമിക്കാനുള്ള ഉദ്ദേശമായിരിക്കും. നമ്മളെ കമ്മിറ്റി നമ്മളെ ഉണ്ടാക്കിയതല്ല. നമ്മളെ ഈ പുതിയ കമ്മിറ്റി വന്നപ്പോൾ അവരെ കുട്ടികൾക്ക് താല്പര്യപ്പെട്ട് അവർ അന്വേഷിച്ചപ്പോൾ നമ്മൾ ഉണ്ടായിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇരിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല, നല്ലതല്ലേ, ഇരിക്കാമല്ലോ, ആർക്കും പോകുന്ന യാത്രക്കാർക്ക് ഇരിക്കുന്നതിന് വിഷമമില്ലല്ലോ. നമുക്ക് മെയിൻ ഉദ്ദേശം തന്നെ യാത്രക്കാർക്കൊക്കെ ഉപയോഗപ്പെടണമെന്നാണ് ഈ പള്ളി. അതാണ് നമ്മുടെ ഉദ്ദേശം തന്നെ. ഈ ഈ ഭാഗത്ത് എടുക്കാൻ കാരണം അത് തന്നെയാണ്.
ഇത് ശരിക്കും പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ഈ പള്ളിയുള്ളത്.
അതെ അതെ അതെ. ഈ സ്ഥലവും ഈ പള്ളി കെട്ടിടമൊക്കെ വഖഫ് ആയിട്ട് നമ്മൾ കരുതി. ഇനിയൊരു ഒരു മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ കമ്മിറ്റിയോ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വരികയാണെങ്കിൽ നമ്മൾ അവരെ നിരുപാധികം ഏൽപ്പിക്കും.
ഇക്കെ മുന്നേയുള്ള സംസാരത്തിൽ സൂചിപ്പിച്ചത് പലരും പല സ്ഥലങ്ങളും പള്ളി എടുക്കാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഇക്ക് ഈ സ്ഥലത്ത് തന്നെ പള്ളി എടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
ഈ സ്ഥലം എൻ്റെ പേരിലുള്ള സ്ഥലമാണ്. ഞാൻ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് വാങ്ങിച്ച സ്ഥലമാണ്, എൻ്റെ പേരിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമുക്കൊരു ലൊക്കേഷൻ നല്ലതായി തോന്നിയത്. പലതും കണ്ടപ്പോൾ ഈ ഒരു ലൊക്കേഷൻ എൻ്റെ കാഴ്ചപ്പാട് ഇതാണ് നല്ലൊരു പള്ളിക്ക് പറ്റിയൊരു നല്ല സ്ഥലമാണെന്ന് തോന്നിയത് എനിക്ക് ഇതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബത്തോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഒരു പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമുണ്ട്, നമുക്ക് അവിടെ ഒരു പള്ളി നിർമ്മിച്ചാലോ എന്നില്ല അഭിപ്രായം ഞാൻ കുടുംബത്തോട് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഇത് ഈ സ്ഥലം തന്നെ സെലക്ട് ചെയ്തത്.
ഇത് ശരിക്കും മുസ്തുഖാൻ്റെ ഉമ്മാൻ്റെ പേരിലുള്ളൊരു പള്ളിയാണ്.
അതെ,
ആ ഒരു പ്രതിഫലം ഉമ്മാക്ക് കിട്ടട്ടെ എന്നും ഇനിയും കൂടുതൽ ഇങ്ങനെയുള്ള പള്ളികൾ നിർമ്മിക്കാൻ നിങ്ങളെ കൊണ്ടാവട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. ആ ഇൻഷാ അല്ലാഹ്. Thank you.
മാട്ടൂലിൻ്റെ തീരദേശ റോഡിൽ കൂടി നമ്മൾ എത്തിയത് മറ്റൊരു പോക്കറ്റ് റോഡിലാണ്. നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കുന്നത് തഖ്വ പള്ളിയിലേക്കുള്ള അതിമനോഹരമായ ഒരു പ്രവേശന കവാടമാണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ കാണുന്ന മറ്റൊരു കാഴ്ചയാണ് പള്ളിയുടെയും ക്ഷേത്രത്തിൻ്റെയും പേരുകൾ ഒറ്റ ബോർഡിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് ഈ പ്രദേശത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു മനോഹര കാഴ്ചയാണ്.
മാട്ടൂൽ അതിർത്തി ആര്യക്കര ഭഗവതി ക്ഷേത്രമാണ് ഇത്. അപ്പോൾ ഇതിൽ ഒരുപാട് വർഷം പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തു നിന്ന് ഇവിടത്തേക്ക് പ്രതിഷ്ഠ മാറ്റിയതാണ്. അതന്നെ ഒരു നാൽപ്പത് വർഷത്തിന് മുകളിലായി. അപ്പോൾ പ്രധാന പ്രതിഷ്ഠ എന്നുള്ളത് ആര്യക്കര ഭഗവതിയാണ്. അപ്പോൾ രണ്ട് ഭഗവതിയാണുള്ളത്, ആര്യക്കര ഭഗവതി, കാവുമ്പായി ഭഗവതി. അപ്പോൾ ഇതിന് പുനഃപ്രതിഷ്ഠ എന്നുള്ള രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. തെയ്യത്തിൻ്റെ ഇതൊക്കെ തൽക്കാലം നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ പിന്നെ വിളക്ക് രണ്ട് നേരം നടക്കുന്നുണ്ട്, രണ്ട് ദിവസമായിട്ട്, വെള്ളി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. ജനുവരി മാസമാണ് തെയ്യത്തിൻ്റെ കളിയാട്ടം നടക്കൽ. അപ്പം നമ്മൾ ഒരുപാട് തെയ്യക്കോലങ്ങളുണ്ട്. അതിൽ പിന്നെ പ്രധാനമായിട്ടും ആര്യക്കര ഭഗവതി, കാവുമ്പായി ഭഗവതി, പിന്നെ വിഷ്ണുമൂർത്തി, ധർമ്മദൈവം, പൊട്ടൻ ഗുളികൻ കുറത്തി, അങ്ങനെയുള്ള ദൈവങ്ങൾ ഉണ്ട്. എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു നാൽപ്പത് വർഷത്തിന് മുകളിൽ ഇവിടെ പഴക്കമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ പള്ളി ഇവിടെ നിർമ്മിക്കുന്നത്. അതിനു മുമ്പ് ഈ പ്രദേശത്ത് വിശ്വാസികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം മൂസക്കാൻ പള്ളിയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇരുപതോളം വീടുകൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഈ പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം നമ്മുടെ ഈ പ്രദേശത്ത് താമസിക്കുന്ന സിംഗപ്പൂരിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ മർഹൂം ബായൻ മുഹമ്മദ് നിയാജി സാഹിബ് അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് അന്ന് ഈ പള്ളി എടുക്കാൻ വേണ്ടി നൽകിയിരുന്നത്. ഈ പള്ളി അന്ന് വേദാമ്പുറം മഹലിൻ്റെ കീഴിലായിരുന്നു. അപ്പം അങ്ങനെ വേദാമ്പുറം മഹലിലാണ് ഈ പള്ളി എടുപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. നാട്ടിലും വിദേശത്തുമുള്ള നമ്മുടെ പ്രദേശത്തെയും വേദാമ്പുറം മഹലിലെയും ആൾക്കാർ ചേർന്നാണ് ഈ പള്ളിക്കുള്ള സാമ്പത്തിക സഹായം കണ്ടെത്തിയത്. അതുപോലെ തന്നെ നല്ലൊരു തുക ദുബായിലുള്ള ഒരു അറബിയും ഇതിനു വേണ്ടി സംഭാവന ചെയ്തിരുന്നു. ഇപ്പോൾ നൂറ്റി അമ്പതോളം വീടുകൾ ഈ പ്രദേശത്തുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി സ്ഥലസൗകര്യമില്ലാത്തതിനാൽ അവർ മുസുക്കാൻ പള്ളിയിലുള്ള നജാത്ത് സിമിയ മദ്രസയാണ് ആശ്രയിച്ചിരുന്നത്. അതിനുശേഷം ഇവിടെ ഒരു മദ്രസ സ്ഥാപിക്കാൻ വേണ്ടി പത്ത് വർഷം മുമ്പ് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ശ്രമിക്കുകയും സമസ്തയുടെ അംഗീകാരപ്രകാരം തഖ്വ പള്ളി ബ്രാഞ്ച് മദ്രസ നജാത്ത് സിബിയാൻ്റെ കീഴിലുള്ള ഒരു ബ്രാഞ്ച് മദ്രസ ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഒന്ന് മുതൽ അഞ്ച് വരെ ഇവിടെ കുട്ടികൾ അഞ്ച് വർഷം മുമ്പേ വരെ പഠിച്ചിരുന്നു. ഇപ്പോൾ സ്ഥലസൗകര്യം കുറഞ്ഞതുകൊണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെ ക്ലാസ്സാണ് നടത്തിപ്പോകുന്നത്. പള്ളിയുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം വേദാമ്പുറം പള്ളിയും അതുപോലെ തന്നെ മദ്രസയുടെ ശമ്പളം പൂർണ്ണമായും മൂസക്കാൻ പള്ളിയാണ് നൽകി വരുന്നത്. പള്ളി നടത്തിപ്പ് നമ്മുടെ ഈ പ്രദേശത്തുള്ള വിശ്വാസികളാണ് നടത്തി വരുന്നത്. എൻ്റെ വലത്ത് ഭാഗത്തുനിന്ന ഈ പള്ളിയുടെ പ്രസിഡൻ്റാണ്. പതിനെട്ട് കൊല്ലത്തോളം ഈ പള്ളിയുടെ പ്രസിഡൻ്റാണ്. ഞാനതിൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ അതുപോലെ തന്നെ പതിനേഴ് വർഷത്തോളം ഈ പള്ളിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇടത്ത് ഭാഗത്തുള്ളത് പള്ളിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ഈ പള്ളിയുടെ പരിപാലനമെല്ലാം നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാരാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു വന്നു, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ടതാണ് ഈ സൈഡിൽ പോകുന്ന പഞ്ചായത്ത് അപ്രോച്ച് റോഡ്. ഈ ഈ റോഡിൻ്റെ പേര് തഖ്വ പള്ളി റോഡാണ്. ഈ ഈ റോഡ് നിർമ്മിച്ചത് ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ബാൻ മുഹമ്മദ് കുഞ്ഞാജി എന്നവരുടെ മകൻ, അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഹമീദ് എം കെ അദ്ദേഹമാണ് ഈ റോഡ് ഇടാനുള്ള ചെയർമാനായി നിന്നത്. ഏകദേശം രണ്ടായിരത്തിലാണ് ഈ റോഡിൻ്റെ പണി ആരംഭിക്കുന്നത്. അതിനുള്ള കാരണം ഈ പള്ളിക്ക് കുറ്റിയടിക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നത് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകളാണ്. അതുപോലെ തന്നെ പള്ളിയുടെ നിസ്കാരത്തിന് ഉദ്ഘാടനത്തിന് വേണ്ടി വന്നത് ബഹുമാനപ്പെട്ട ഉമറലി ശിഹാബ് തങ്ങൾ. അന്ന് അദ്ദേഹം കേരള സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായിരുന്നു. അവർ മൂസക്കാൻ പള്ളിയിൽ നടന്നിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു റോഡ് വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയും അമീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കടപ്പുറം ഭാഗത്ത് നിന്ന് നിങ്ങൾ വരുമ്പോൾ കണ്ട ആ ഗേറ്റ്, അവിടെ തന്നെ ബായ മുഹമ്മദ് ഞാനിയുടെ പേര് എഴുതിയിട്ടുണ്ട്. തൊക്കാപ്പള്ളിയുടെ ആ ഗേറ്റിൽ അവിടുന്ന് ഉള്ള ഒരു റോഡ് നമ്മളെ പി ഡബ്ല്യു റോഡിലേക്കുള്ള റോഡാണ് ഇവിടെ പണിയിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഏറ്റവും അധികം മുസ്ലിം കുടുംബങ്ങൾ, നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഈ പ്രദേശത്തുണ്ട്. അതാണ് ഇതിൻ്റെ പശ്ചാത്തലം. ഈ മാട്ടൂലിലൂടെ യാത്ര എന്ന് പറയുന്ന ഈ പങ്ക്തിയിൽ ഞങ്ങളുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് മാട്ടൂർ നോർത്തിലുള്ള പ്രിയങ്കരനായ നദീബ് പനക്കടയും അതുപോലെ തന്നെ സൈനുദ്ദീനും ഞങ്ങൾക്ക് വേണ്ടി ഇത് ഷൂട്ട് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നമ്മളുടെ പള്ളിയുടെ ഭാവിയുടെ ഒരു ഭാസുരമാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവർക്ക് കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും അടുത്ത എപ്പിസോഡിൽ. ഈ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.